ക്രിസ്മസ് നമുക്ക് ഒരുമിച്ച് ഒറ്റ ഇലക്കകത്ത് എല്ലാവർക്കും കൂടെ കഴിക്കാം. ഹാപ്പി അല്ലേ നോനു?
അത് നേരത്തെ പ്ലാൻ ചെയ്തല്ലേ. ഇനി ഓൺ ചെയ്യാം.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
അയ്യോ, ഒന്നും പറയണ്ട ബിരിയാണിയുടെ കാര്യം. ജിത്തേട്ടൻ സിമ്പിൾ ആയിട്ട് നിന്ന് ഉണ്ടാക്കാനാണെ സൂപ്പർ ആയിട്ട് ഉണ്ടാക്കും.
വേഗം
വേഗം ഉണ്ടാക്കും, അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഇത് അടിപൊളിയാ, ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ അതെന്ത് ചെയ്യ ഇതെന്ത് ചെയ്യ ഇത് കാണിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ജിത്തേട്ടൻ അവിടോട്ട് ഓടി ഇവിടോട്ട് ഓടി.
ഹായ് എല്ലാവർക്കും happy Christmas, happy Christmas. Christmas ആയിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ ഇന്ന് രാവിലെ ചിക്കൻ സ്റ്റൂ ആയിരുന്നു ഉണ്ടാക്കിയത്. ഇപ്പൊ ചിക്കൻ സ്റ്റൂവിന്റെ വീഡിയോ അപ്ലോഡായി വരുന്ന അപ്ലോഡായി നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ശേഷമേ ഈ വീഡിയോ അപ്ലോഡ് ആക്കുള്ളൂ. ഉച്ചക്കത്തെ ചിക്കൻ സ്റ്റൂവിൽ ഞങ്ങളുടെ മമ്മിക്കും ഞാൻ ഉണ്ടാക്കിയത്.
അല്ല, ചിക്കൻ സ്റ്റൂ ആരാ ഉണ്ടാക്കി?
അപ്പൊ ചിക്കൻ സ്റ്റൂ റെഡിയായി ഞങ്ങളിപ്പോൾ അപ്ലോഡ് ആകും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ചിക്കൻ സ്റ്റൂ അപ്ലോഡ് ആകും. ഇപ്പൊ ഞങ്ങളിപ്പോൾ ഉച്ചക്കലത്തേക്ക് ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന ഞാനാട്ടാ ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലേക്കാണ്. അപ്പൊ ഞങ്ങള് ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചിക്കൻ എടുത്ത് ആദ്യമേ ചിക്കൻ എടുക്കാം നമുക്ക്.
കുറച്ച് വലിയ
വലിയ കുറച്ച് വലിയ പീസായിട്ടാണ് എടുത്തേക്കുന്നത് ചിക്കൻ. കാരണം ചിക്കൻ നമുക്കിപ്പോൾ മസാല എല്ലാം പുരട്ടി ഒരു വൺ ആൻഡ് ഹാഫ് അവർ, ഒരു ഒന്നര മണിക്കൂറോളം നമുക്ക് വെക്കണം. എന്നാലേ അത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിനകത്തൊക്കെ നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പെല്ലാവരും നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് നോക്കി. പിന്നെ കുറച്ച് മുളക് പൊടിയാണ്.
മുളക് പൊടി. ഞാൻ പറയാൻ ജിത്തേട്ടൻ ഓർക്കുന്നില്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ്.
ആ എന്നാലും കുഴപ്പമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കുരുമുളക് പൊടി, ഇത് ഗരം മസാലയാണ്.
മഞ്ഞൾപ്പൊടി, അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ആക്ച്വലി അത് ജിത്തേട്ടൻ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ എളുപ്പത്തിന് വേണ്ടിയല്ലേ ജിത്തേട്ടാ?
ആ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് അന്നേരം പെട്ടെന്ന് ആവശ്യം വരുമ്പോഴത്തേക്ക് ഈ സാധനം
അല്ല, വെള്ളമൊന്നും വേണ്ടേ?
വേണ്ടി ഇതിനകത്ത് തന്നെ നമുക്ക് പുരട്ടാം. അപ്പൊ ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഞങ്ങള് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു, പക്ഷെ മാഗി ക്യൂബ് ഇവിടെങ്ങും കിട്ടിയില്ല.
പക്ഷെ ഇവിടെ ഇവിടെ കിട്ടുന്നില്ല. ഞാൻ കുറേ കടയിൽ തിരക്കി നോക്കി ഇവിടെ എല്ലാം.
പക്ഷെ നേരത്തെ മറ്റേ എന്താ കടയുടെ പേര്, ആ അവിടെ ഉണ്ടായിരുന്നു ഞാൻ ഇടയ്ക്ക്.
മനസ്സിലോ? ആ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ പോയായിരുന്നു. അപ്പൊ അവരുടെ അവിടെ അവിടെ ഇല്ല, ഇപ്പൊ കുറച്ച് നാൾ കൊണ്ട് അത് വരുന്നില്ലെന്ന് പറഞ്ഞു.
ഇപ്പൊ വരുന്നില്ലെന്ന്. ഇപ്പൊ മാഗി മസാലയോ അതങ്ങണ്ടേ ഉള്ളു. പിന്നെ നാരങ്ങ, ഉണക്ക നാരങ്ങ ഇല്ല, ഞങ്ങള് വാങ്ങിച്ച് ഉണക്കാനിരുന്നതല്ലേ.
ഉം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ഒന്നര മണിക്കൂർ നമുക്ക് വെക്കണം.
അപ്പൊ കഴിഞ്ഞില്ലേ? ഇത്രയില്ലല്ലോ, ഇനി ഇത് അടച്ചു വെക്കുമല്ലേ?
ഇത്ര മതി. ഉം ഇനി ഇത് ഇനി നമുക്കിതൊരു ഒരു ഒന്നര മണിക്കൂറത്തേക്ക് നമുക്ക് ഇതൊന്ന് അടച്ച് കുറച്ച് നേരം വെക്കാം. ഓക്കെ. ബിരിയാണിക്ക് വേണ്ടുന്ന സാധനങ്ങൾ വറുത്ത് കോരുക, ഉള്ളി വറുത്ത് കോരുക, അങ്ങനെയുള്ള സാധനങ്ങൾ വറുത്ത് കോരാൻ വേണ്ടിയുള്ള. ഇപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം അതിന് വേണ്ടുന്ന.
സവാള ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊരു അഞ്ച് സവാള, ആറ് സവാള, ആറ് വലിയ സവാളയാണ് നമുക്ക് ഇതിനകത്ത് എടുത്തേക്കുന്നത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴോ എട്ടോ എണ്ണം എടുക്കുക. ഈ ആറ് സവാള മുഴുവനും വറുത്ത് കോരിയെടുക്കുക. നമുക്ക് ബിരിയാണിക്ക് വേണ്ടി നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് വറുത്തെടുക്കാം നമുക്ക്. അതിന് നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചോ അരി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് വെന്ത് വരുമ്പോഴത്തേക്ക് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി നെയ്യോ അല്ലെ എണ്ണയോ ഏതെങ്കിലും ഉപയോഗിക്കുന്നുള്ളൂ. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കുക. മല്ലി ഇലയും ഇട്ട് വെള്ളം തിളച്ച് അതിനകത്തോട്ട് അരി ഇട്ട് കൊടുക്കുകയാണ്.
അരി ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് വെന്താൽ മതിയേ. അത് കഴിയുമ്പോൾ നമുക്ക് മസാല പോകാതെ ഊറ്റിയെടുക്കാം. പിന്നെ നമ്മളൊരു ഉരുളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാം.
നമുക്ക് കുറച്ച് നെയ്യ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് നമുക്കൊന്ന് അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരിയെടുക്കാൻ വേണ്ടിയാണ്. നെയ്യ് ചൂടായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമുക്ക് നെയ്യ് ചൂടായതിൻ്റെ അകത്തോട്ട് നമുക്ക് കാജു ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് വറുത്ത് നമുക്ക് കോരി വെക്കണം. ബിരിയാണിക്കകത്ത് ഇടാൻ വേണ്ടിയുള്ളതാണ്. നമ്മളിതൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ഇതിനകത്ത് തന്നെ നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാവേ. ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഇത് കോരുന്ന സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഇത് കരിഞ്ഞു പോകാതെ തന്നെ കോരിയെടുക്കാൻ പറ്റും. ഇത് കോരി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. വറുത്ത് വെച്ച ഉള്ളിക്കകത്തുനിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെക്കണം, നമ്മൾ ചോറിനകത്ത് ചേർക്കാൻ വേണ്ടി കുറച്ച്
ലെയർ ഇടുമ്പോ ഇടാനല്ലേ.
ലെയറിടാൻ വേണ്ടിയാണ്. നമ്മുടെ ബാക്കി ഇരിക്കുന്ന ഉള്ളി നമുക്കൊന്ന് നല്ലവണ്ണം പൊടിച്ചു കൊടുക്കണം. നല്ലോണം ഒന്ന് കൈവച്ച് പൊട്ടിച്ചു കൊടുക്കണം. ഇത് നമുക്ക് ചിക്കന് വേണ്ടിയുള്ളതാണ്. ചിക്കൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടിയുള്ളത്. നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്ത ചട്ടിയിലേക്ക് കുറച്ച് എന്താ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കന്റെ എന്താ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാനല്ലേ.
അതെ അതെ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പച്ചമുളക് ചതച്ച് വെച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് തക്കാളിക്ക ഇട്ട് കൊടുത്ത്, രണ്ട് തക്കാളിക്കാണ് ഉണ്ടായിരുന്നത്. ഇനി ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ലോണം ഒന്ന് വാടി വരണം. വാടി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന സവാള അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം.
നേരത്തെ ആ പൊടിച്ചു വെച്ച സവാള വറുത്തിട്ട് ആ പൊടിച്ചു വെച്ചതാണേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു സ്പൂൺ മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിയില.
ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം.
പിന്നെ പുളി കുറവുള്ള തൈര് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ, കാരണം ചോറ് നമ്മൾ ഉപ്പ് ചേർത്താണ് കുക്ക് ചെയ്തത്. പിന്നെ ചിക്കനും ഉപ്പിച്ചിരി മുന്നിട്ട് നിന്നാണ് ഞങ്ങൾ ഫ്രൈ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുവാണേ. സെറ്റ് ചെയ്തെടുക്കാവേ. ലെയർ ഇടാം. ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. നേരത്തെ നമ്മളെല്ലാം ചെയ്ത ചോറ് ഊറ്റിയെടുത്തായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഫ്ലെയിം ഓൺ ചെയ്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ പതുക്കെ ഇട്ട് വരുമ്പോൾ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ മൊത്തം അല്ലേ ഇട്ട് കൊടുക്കണ്ടേ? മൊത്തത്തിലിതേ. അപ്പോൾ ഒരൊറ്റ ലെയറേ ചെയ്യുന്നുള്ളൂ അല്ലേ?
ഓക്കെ,
ഇനി നമുക്ക് ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അടച്ചു വെച്ച്
നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ.
അഞ്ച് മിനിറ്റ് വേണം. ലോ ഫ്ലെയിമിലോ? അല്ല, ഒരു പാൻ വെച്ചിട്ടല്ലേ അതിൻ്റെ മുകളിൽ വെച്ച് പോരെ? അല്ലെ ചിലപ്പോൾ അടി പിടിച്ചാലോ.
ഇല്ല, കുഴപ്പമില്ല, നോൺ സ്റ്റിക്ക്.
നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതിൽ നിന്ന് മാറ്റിയ കുറച്ച് ഉള്ളി വറുത്തത്, പിന്നെ കാഷ്യൂ, മല്ലിയില, കുറച്ച് പുതിനയിലയുണ്ട്.
പുതിനയില ഞങ്ങളുടെ തന്നെ ഗാർഡനിലെ.
അപ്പോൾ ഡെക്കറേഷൻ കഴിഞ്ഞല്ലേ? ഇനി കവർ ചെയ്ത് വെച്ചാൽ മതി.
ഇനി കവർ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ. കാരണം നമ്മുടെ എല്ലാം നമ്മൾ ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്തതാണ്, മസാല എല്ലാം റെഡിയാണ്. ജസ്റ്റ് ഒരു ഫ്ലേവർ അതിൻ്റെ വരാൻ വേണ്ടി മാത്രം നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ആഡഡ് കളർ ഒന്നും ചേർത്തിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ബിരിയാണിക്ക് കളർ അങ്ങനെയുള്ള ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ മഞ്ഞപ്പൊടി വെച്ചിട്ട് ചെയ്യുകയോ മുളക് പൊടി വെച്ചിട്ടോ അല്ലാതെ കളർ ചേർക്കുകയോ.
ആ ഇച്ചിരി പാലിനകത്ത് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചാൽ മതി അല്ലേ? കുങ്കുമപ്പൂവിൻ്റെ ഇത് ചെയ്താലും ഓക്കെ. ഇനി ഓൺ ചെയ്യാം. ഇനി ഇത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് എടുക്കാം അല്ലേ?
ക്രിസ്മസിന്റെ സ്പെഷ്യൽ ബിരിയാണി നമ്മൾ താണ്ടെ വിളമ്പാൻ പോവാണ് ഇലയിലോട്ട്.
മൂന്ന് വട്ടം ചോദിക്കണോ വിളമ്പട്ടെ വിളമ്പട്ടെ എന്ന്?
ഇതെങ്ങനെ മൂന്ന് പേർക്കൂടെ ഒരുമിച്ച് അങ്ങ് വിളമ്പിയാൽ പോരെ നമുക്ക്?
ഓക്കെ.
ഉണ്ടോ? നമുക്ക് ഇന്ന് ക്രിസ്മസ് നമുക്ക് ഒരുമിച്ച് ഒറ്റ ഇലയ്ക്കകത്ത് എല്ലാവർക്കും കൂടെ കഴിക്കാം. ഹാപ്പി അല്ലേ നോനു?
യെസ്. ആ സെന്ററിലോട്ട് വെക്കുക.
ഓക്കെ.